നമസ്കാരം. അപ്പോൾ നമ്മൾ വീണ്ടും ഓണാഘോഷത്തിൻ്റെ ആറാമത്തെ ദിവസത്തിലേക്ക് നമ്മൾ കടക്കുക. അപ്പോൾ ഈ ആറാമത്തെ ദിവസം എന്ന് പറയുന്നത് ജ്യേഷ്ഠ നക്ഷത്രം അല്ലെങ്കിൽ കേട്ട നക്ഷത്രം എന്ന് തമിഴിൽ പറയും, ജ്യേഷ്ഠ എന്ന് നമ്മുടെ സംസ്കൃതത്തിൽ പറയും, മലയാളത്തിൽ തൃക്കേട്ട എന്ന നക്ഷത്രമാണ്. അപ്പോൾ അതിൻ്റെ നക്ഷത്രത്തിൻ്റെ ആകൃതി, അതിൻ്റെ ഡയഗ്രം നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഇന്നലെ ചർച്ച ചെയ്ത അനിഴം നക്ഷത്രത്തിൻ്റെ പോലെ തന്നെയാണ് ഏതാണ്ട്. പക്ഷേ ചുരുക്കം ചില ആൾക്കാർ പറയുന്നത് അത് ഒരു കൊട നിവർത്തി വെച്ച കൊട പോലെ എന്ന് പറയാറുണ്ട്. ഈ ഒരു മാലയിലൊരു ലോക്കറ്റ് കോർത്തിട്ടാൽ എങ്ങനെ ഉണ്ടാവും, ഒരു മാലയും അതിൻ്റെ ലോക്കറ്റും കിടക്കുന്ന ആ ആകൃതിയാണ് ചിലർ പറയുന്നത്. അപ്പം ഇങ്ങനെ ഒരു വ്യത്യാസം ആൾക്കാർ പറയുന്നുണ്ട്. പക്ഷേ അതിൻ്റെ മൊത്തത്തിൽ നോക്കിയാൽ ഒരു സ്കോർപ്പിയോ അല്ലെങ്കിൽ ഒരു തേള് നിൽക്കുന്ന ആകൃതിയിലാണ് ഇതെല്ലാം നിൽക്കുന്നത്, ഈ രണ്ട് നക്ഷത്രങ്ങളൊക്കെ. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു പ്രത്യേകതകളുള്ളത്. അപ്പോൾ ആറാമത്തെ ദിവസമാണ് അത്തം നമ്മൾ തുടങ്ങിയത്. ചില വർഷങ്ങളിലൊക്കെ എന്തുണ്ടാവും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നാളുകൾ ചിലപ്പോൾ 2 ദിവസമായിട്ട് ഇങ്ങനെ ഓവർലാപ്പ് ചെയ്ത് കിടക്കും. നിങ്ങൾക്ക് പഞ്ചാംഗമൊക്കെ നോക്കുന്നവർക്കറിയാം, ചില ദിവസങ്ങളിൽ അതിങ്ങനെ കയറി ഇറങ്ങി ഇങ്ങനെ കിടക്കുന്നുണ്ടാവും. അങ്ങനെ വരുമ്പോൾ ചില വർഷങ്ങളിൽ അത്തം 10-ന് പൊന്നോണം എന്നാണെങ്കിലും ചില വർഷങ്ങളിൽ 10 ദിവസം കഴിഞ്ഞ് 11-ാമത്തെ ദിവസം ഓണം ആഘോഷിക്കുന്ന വർഷങ്ങളും വരാറുണ്ട് ചുരുക്കം ചില സമയങ്ങളിലൊക്കെ. അപ്പോൾ ഈ ആറാം ദിവസം തൃക്കേട്ടയാണ്, അല്ലെങ്കിൽ മലയാളത്തിലെ തൃക്കേട്ട, സംസ്കൃതത്തിലെ ജ്യേഷ്ഠ നക്ഷത്രം, തമിഴിൽ കേട്ട എന്നും പറയും. അപ്പോൾ ജ്യേഷ്ഠ എന്ന് പറയുമ്പോൾ കുറച്ചും കൂടെ എന്താണ് സീനിയർ എന്നൊക്കെ പറയുന്ന ഒരു ബഹുമാനവും കൊടുത്തിട്ടുണ്ട് സംസ്കൃതത്തിലൊക്കെ. അപ്പോൾ ഈ ദിവസങ്ങളിൽ നമ്മൾ കഴിഞ്ഞ 5 ദിവസമായിട്ട് ഒരുപാട് ഒരുപാട് പൂക്കൾ നമ്മൾ അറേഞ്ച് ചെയ്ത് വരുന്നുണ്ട് അല്ലേ? നമ്മൾ തുളസിപ്പൂ വെച്ചു, മുക്കുറ്റി, തുമ്പ, കൊങ്ങിണിപ്പൂ അല്ലെങ്കിൽ കിങ്ങിണിപ്പൂ, പിന്നെ എന്താണ് മന്ദാരം, ചെമ്പരത്തി, ചെണ്ടുമല്ലി, ഇങ്ങനെയുള്ള പല പല പുഷ്പങ്ങൾ നമ്മളുടെ പൂക്കളത്തിലേക്ക് വിരുന്നുകാരായിട്ട് വന്നു കഴിഞ്ഞു. അതുപോലെ ഇത് ദേശകാലങ്ങൾക്കനുസരിച്ച് എന്ത് ചെയ്തുകൊണ്ടിരിക്കും, ഇത് മാറിക്കൊണ്ടിരിക്കുന്നു ഞാൻ പറഞ്ഞു അല്ലേ? ഇനി അടുത്തത് വരുന്നത് തൃക്കേട്ട നക്ഷത്രത്തില് 6 നിര ആയിട്ടാണ് പൂക്കളം ഇടാൻ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ശംഖുപുഷ്പം പ്രത്യേകം എടുത്ത് ചിലർ പറയാറുണ്ട്. പിന്നെ മുല്ലപ്പൂ ഉപയോഗിക്കാമെന്ന് പറയാറുണ്ട്. ശംഖുപുഷ്പം, മുല്ലപ്പൂ, ഇങ്ങനെയുള്ള പൂക്കളൊക്കെ നമ്മുടെ പൂക്കളത്തിന്റെ മാറ്റു കൂട്ടാൻ ഉപയോഗിക്കാൻ പറയാറുണ്ട്. ശംഖുപുഷ്പം എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാലോ, വളരെ പ്രത്യേകതയുള്ള, കാണാനും ഒരു പ്രത്യേക ഭംഗിയാണ് അതിന്. 2 തരത്തിലുള്ള ശംഖുപുഷ്പമുണ്ട്. നീല ശംഖുപുഷ്പമുണ്ട്, വെള്ള ശംഖുപുഷ്പമുണ്ട്. നീല ശംഖുപുഷ്പം ഒരുപാട് ആരാധനകൾക്കൊക്കെ എടുക്കുന്ന ഒരു പ്രത്യേകതയുള്ള പുഷ്പമാണ്. വെള്ള ശംഖുപുഷ്പം അതെ, പക്ഷെ കുറച്ചുകൂടെ കേമമായിട്ട് കണക്കാക്കുന്നത് നീല ശംഖുപുഷ്പം എന്ന് പറയപ്പെടുന്നു. അതുപോലെ ഇതിന് മെഡിസിനൽ വാല്യൂസ് ഒരുപാടുണ്ട്. പ്രത്യേകിച്ച് സ്ട്രെസ് റിലീവിങ്, സ്ട്രെസ് കുറയ്ക്കാൻ, BP regulate ചെയ്യാൻ, അതുപോലെ പനി പോലത്തെ വയ്യായ്കൾക്കൊക്കെ ഇത് ഉപയോഗിക്കാറുണ്ട്. ഒരുപാട് ഒരുപാട് എന്താണ് രോഗങ്ങൾക്കുള്ള മെഡിസിൻസ്, ഔഷധങ്ങൾക്ക് ശംഖുപുഷ്പത്തിന്റെ എസൻസ് ഒരുപാട് ഉപയോഗിക്കുന്നുണ്ട് ആയുർവേദത്തിലും അലോപ്പതിയിലും ഒക്കെ. കഴിഞ്ഞ ദിവസങ്ങൾ ഓരോ ദിവസവും നമ്മൾ ഓരോ ദേവതമാർക്ക് നമ്മൾ ഡെഡിക്കേറ്റ് ചെയ്യാറുണ്ടെന്ന് പറഞ്ഞു അല്ലേ? അപ്പോൾ ഇന്നത്തെ ദിവസം ഈ തൃക്കേട്ട നക്ഷത്രത്തിന്റെ തൃക്കേട്ട കേട്ട അല്ലെങ്കിൽ ജ്യേഷ്ഠ പൂക്കളത്തിന് അതിൻ്റെ മുഖ്യ അതിഥിയായിട്ട് നമ്മൾ സ്വീകരിച്ചിരുത്തുന്നത് ഗുരുക്കന്മാരെയാണ്, ഗുരുതത്വത്തിനാണ്. ഏറ്റവും മഹത്തായ ഗുരുതത്വത്തിനെയാണ് ഇവിടെ പ്രണമിക്കുന്നത്. ദേവാനാം ച ഋഷീണാം ച ഗുരും കാഞ്ചന സന്നിഭം ബുദ്ധിഭൂതം ത്രിലോകേശം തം നമാമി ബൃഹസ്പതിം. അപാരമഹിമാ ഗുരുമഹിമാ കൃപാസാഗരാ ഗുരുദേവാ ഗുരുദേവാ ജയ ഗുരുദേവാ സദ്ഗുരുനാഥ ഗുരുദേവാ ഗുരുദേവാ ജയ ഗുരുദേവാ ഗുരുദേവാ ജയ ഗുരുദേവാ. ദേവാനാം ച ഋഷീണാം ച ഗുരും കാഞ്ചന സന്നിഭം ബുദ്ധിഭൂതം ത്രിലോകേശം തം നമാമി ബൃഹസ്പതിം. അപാരമഹിമാ ഗുരുമഹിമാ സദ്ഗുരുനാഥ ഗുരുദേവാ ഗുരുദേവാ ജയ ഗുരുദേവാ ഗുരുദേവാ ജയ ഗുരുദേവാ. അപ്പൊ എല്ലാ ഗുരുക്കന്മാർക്കും നമ്മുടെ മാതാപിതാക്കൾ തൊട്ട് നമുക്ക് അറിവുകൾ പകർന്നു തന്ന ഓരോ ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ മഹാഗുരുക്കന്മാരെയും പ്രണമിച്ചുകൊണ്ടാണ് ഈ ദിവസം നമ്മൾ പൂക്കളത്തിലേക്ക് ആ ചൈതന്യത്തെ വരവേൽക്കുന്നത്. അനന്തമായ ഈശ്വര തത്വത്തെ പല പല ഭാവങ്ങളിലൂടെ നമ്മൾ സ്വീകരിച്ചിരുത്തി അതിന് ഉപചാരങ്ങൾ കൊടുക്കുന്ന മനോഹരമായിട്ടുള്ള ആ ഒരു പതിവ് നമ്മൾ ഓണാഘോഷത്തിലൂടെയും തുടരുകയാണ്. അപ്പോൾ ഈശാവാസ്യം ഇദം സർവം, ഇദം സർവം ഈശാവാസ്യം എന്ന് എല്ലാ ഉപനിഷത്തുക്കളും പറയും. ആ ഈശ്വരൻ തന്നെ പല തരത്തിലുള്ള ഭാവങ്ങളുടെ ഏറ്റവും സുപ്രീമായിട്ടുള്ള ഭാവമാണ് ഗുരുതത്വം എന്ന് പറയുന്നത്. ആ ഗുരുതത്വത്തിനെ, ഗുരുക്കന്മാരെ എല്ലാം നമുക്ക് പ്രണമിച്ചുകൊണ്ട് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ജ്യേഷ്ഠ നക്ഷത്രം, ഏറ്റവും സീനിയർ മോസ്റ്റ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം, അങ്ങനത്തെ ഒരു ബഹുമാനം തുളുമ്പുന്ന ഒരു ആധികാരികമായിട്ടുള്ള നക്ഷത്രത്തിൽ ഏറ്റവും ഈശ്വരൻ്റെ തന്നെ പരമഭാവമായിട്ടുള്ള ആ മഹാഗുരു തത്വത്തിനെ നമുക്ക് വീണ്ടും വീണ്ടും പ്രണമിച്ചുകൊണ്ട് കൂടുതൽ കൂടുതൽ ഗുരുത്വത്തോടെ നമുക്ക് മുന്നേറാം, അല്ലേ? അപ്പോൾ എല്ലാവർക്കും ഈ തൃക്കേട്ട നക്ഷത്രത്തിൽ എല്ലാ ഭാവുകങ്ങളും എല്ലാ ഐശ്വര്യങ്ങളും ആശംസിച്ചുകൊണ്ട് നമുക്ക് ഓണത്തെ വരവേൽക്കാം. പൂക്കളങ്ങളിലൂടെ വീണ്ടും നമ്മൾ കൂടുതൽ കാര്യങ്ങൾ അടുത്ത ദിവസം ചർച്ച ചെയ്യാം. ഓക്കെ, ജയ ഗുരുദേവ്.